ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയാരാ? ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയാണല്ലോ ഒന്ന് ഫറോവയാണല്ലോ, ഫിർഔൻ അല്ലേ? ഫിർഔൻ, ഫിർഔൻ. ഈ സൂറത്തിലും അല്ലാഹു ഇതെടുത്ത് പറയുന്നുണ്ടല്ലോ, ഹൽ അതാക ഹദീസുൽ ജുനൂദ് ഫിർഔന വസമൂദ് ബലില്ലദീന കഫറൂ ഫീ തക്ദീബ്. ഈ സൂറത്തിന്റെ അവസാനത്തിൽ അല്ലാഹു ഏറ്റവും വലിയ ധിക്കാരികൾക്ക് വന്ന അന്ത്യത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നിടത്ത് ഫറോവയെ അല്ലാഹു എടുത്തു പറയുന്നുണ്ട് അല്ലേ? ലോകത്ത് കാണുന്ന എല്ലാ ധിക്കാരികളെ കുറിച്ചൊന്നും പറഞ്ഞു തരണ്ട. ഉദാഹരണത്തിന് ഒന്നോ രണ്ടോ ആളുകളെ പറഞ്ഞെന്നാ പോരെ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കണേ, ഇത് വലിയ അക്രമായാലും ചെറിയ അക്രമായാലും ചില മനുഷ്യന്മാരുണ്ട് വെറുതെ ആളുകളെ ഇടങ്ങാറാക്കും അല്ലേ? വെറുതെ ആളുകളെ ഇടങ്ങാറാക്കും. പഴയ കാലത്തൊക്കെ ഉണ്ടായത് അങ്ങനെ ജഗപോക്കിരികൾ, ജഗപോക്കിരികൾ എന്താ പോലെ പണി, വേറുള്ളവരൊക്കെ ഇടങ്ങാറാക്കും. പഴയ കാലത്തുണ്ടായിരുന്നല്ലോ അങ്ങനെ ഒരു വ്യവസ്ഥ. ജന്മകുടിയാൻ ജന്മിക്കുടിയാൻ വ്യവസ്ഥ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞമ്മക്ക് മനസ്സിലാവൂലേ, കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് തീരിയില്ല. ആ കാലത്തുള്ള സ്ഥിതി എന്താ? ആ സ്ഥാനത്തുള്ള സ്ഥിതി ജന്മിയുടെ മുമ്പിലൂടെ അടിയാന് ചെരുപ്പിട്ട് പോകാൻ പറ്റൂല, തല മറക്കാൻ പറ്റൂല, മാറു മറക്കാൻ പറ്റൂല, കുടിയനൊരു നല്ല അവസ്ഥ ഉണ്ടാവാൻ പറ്റൂല. എല്ലാവരും മനുഷ്യന്മാരല്ലേ അല്ലേ? കുടിയാന്റെ ശരീരത്തിലേക്ക് കാർക്കിച്ചു തുപ്പുക, കാർക്കിച്ചു തുപ്പുക. ചില ആളുകൾ ചില ആളുകളുടെ വേറെ ചില ആളുകളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന മനുഷ്യന്മാർ, ഓലോടൊക്കെ പറയാം ഒക്കെ അക്രമ, ഇൻസൾട്ട് ചെയ്യരുതൊരു മനുഷ്യനെ, ഒരാളെയും വേദനിപ്പിക്കരുതേ. മാനസികമായി ഒരാൾക്ക് നൽകുന്ന പീഡനം ഏറ്റവും വലിയ പീഡനമാണ്, ഏറ്റവും വലിയ പീഡനമാണത്. ഞാൻ പറയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കല്ലാഹു പുറത്തു തരുമാറാകട്ടെ. ഒരാളെയും നിസ്സാരമായി കാണരുത്. എല്ലാവർക്കും എല്ലാവർക്കും ആദരവും ബഹുമാനവുമാണ് നമ്മൾ നൽകേണ്ടത്. ഞാൻ ഓനേക്കാൾ ഉഷാറാ, ഓന്റെ കുടുംബം എന്റെ കുടുംബം തമ്മിൽ തട്ടിച്ചോക്കിയ എന്റെ കുടുംബത്തിന്റെ നാലാലത്ത് പോലും എത്തൂല. ക്യാഹേ, എന്ത് കുടുംബം? ഉമർ ഖാദി ചോദിച്ചില്ലേ, അയാ ഫാഖിറം ബിന്നസാബി കൈഫ തഫാഖുറു വഅസ്ലുകും മിൻ ഖബാലു തിയ്യൻ വനായരു വാശാരി മൂശാരി വമണ്ണനു പറയനു നീയടോ അയാ ഫാഖിറം ബിന്നസബ്, ഈ കുടുംബത്തിന്റെ മഹിമ പറയുന്ന മനുഷ്യ, നീ എന്ത് മഹിമയാണടോ പറയുന്നത്? നീ എന്ത് മഹിമയാ പറയുന്നത്? ഞങ്ങൾ കാഞ്ഞിരക്കുറ്റിക്കാരാ. അങ്ങനെ ആരും ഇല്ലല്ലോ ഉസ്മാനാജി, ഇവിടെ ഉണ്ടോ കാഞ്ഞിരക്കുറ്റി എന്ന കുടുംബം ഉണ്ടോ ഇവിടെ? പഠിച്ചോനെ ഉണ്ടെങ്കിൽ പൊറുക്കണേ, ഞാൻ ഒന്നും ഉണ്ടാവില്ല എഴുതിയിട്ടാണ് പറഞ്ഞു വിട്ടതാ. കാഞ്ഞിരക്കുറ്റി കുടുംബ. എന്നിട്ടോ ഓൻ പറയാ കാഞ്ഞിരക്കുറ്റി കുടുംബം. എന്നിട്ട് എന്താ പ്രശ്നം? ഓൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഏത് വിഷയം ഉണ്ടായാലും ആ കുടുംബത്തിന് ആദ്യം പരിഗണിച്ചോളണം, അല്ലെങ്കിൽ ഓ നാട്ടിൽ കുഴപ്പമുണ്ടാവും. എന്ത് കുടുംബം, എന്തൊക്കെയാ ഹേ. അയാ ഫാഖിറം ബിന്നസബി. ഖുർആൻ തന്നെ പറഞ്ഞ എന്താ നിങ്ങള്? എന്താ ഖുർആൻ പറഞ്ഞത്? ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ യാ അയ്യുഹന്നാസ്. ഓ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. എന്തിന്? വജഅൽനാകും ശുഊബൻ വ ഖബാഇൽ, നിങ്ങളെ നാം വ്യത്യസ്ത ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും കുടുംബങ്ങളുമാക്കി തിരിച്ചത്. ലിതഅറഫൂ, തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്നാ അക്രമകും ഇൻദല്ലാഹി അത്ഖാകും, നിങ്ങളിൽ അല്ലാഹുവിന്റെ അടുക്കൽ ആദരണീയരാരാ? കാഞ്ഞിരക്കുറ്റിക്കാരനല്ല, പിന്നെ പിന്നെ പിന്നെന്താ ആലിംപറമ്പുകാരനല്ല. ഞാൻ ഉദാഹരണം പറയാൻ ഉണ്ടെങ്കിൽ എന്നോട്ട് പൊറുക്കണേ, അങ്ങനെ പേരൊന്നും ഉണ്ടാവില്ല എഴുതിട്ടാ ഞാൻ അങ്ങനൊക്കെ ആലോചിച്ചിട്ട് പറഞ്ഞത്. ആരുമല്ല. പിന്നെ അള്ളാഹ്ക്ക് തഖ്വ ചെയ്ത് ജീവിക്കണോരാരാ? ഓനാ അള്ളാഹുവിൻ്റെ അടുത്തെത്തുമൻ. കുടുംബത്തിനൊന്നും ഒരു പ്രാധാന്യമില്ല. അയാ ഫാഖിറം ബിന്നസാബി കൈഫ തഫാഖുറു വഅസ്ലുകും മിൻ ഖബലു തീയൻ വനായരു വആശാരി മുശാരി വമണ്ണേനു പറയനു. ഉമർ ഖാദി അതാണ് പറഞ്ഞത്. ആ ആയത്തിൻ്റെ വേറൊരു തഫ്സീർ തഫ്സീർ വേറൊരു കോലത്ത് പറഞ്ഞതാ. മനുഷ്യ, കുടുംബത്തിൻ്റെ കുലമഹിമ പറഞ്ഞ് അഹങ്കരിക്കുന്നവനെ നിനക്ക് അഹങ്കരിക്കാൻ എന്തവകാശം? എന്തവകാശമാണ് നിനക്ക്? നിന്റെ തുടക്കമെന്ന് പറയുന്നത് നീ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിന്റെ വാപ്പാന്റെ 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 എട്ടാമത്തെ വാപ്പ കൃഷ്ണൻകുട്ടിയാൻ, നിന്റെ ഒൻപതാമത്തെ വല്യാപ്പ, നിന്റെ ഒൻപതാമത്തെ വല്യാപ്പ ശൂദ്രനാണ് രാമൻകുട്ടിയാൻ, നിന്റെ പത്താമത്തെ വല്യമ്മ തങ്കമണിയാൻ, നിന്റെ പതിനൊന്നാമത്തെ വല്യ നിന്റെ വലിയ പതിനൊന്നാമത്തെ വലിയ അമ്മ, ആ അമ്മയുടെ പേര് രുക്മിണി എന്നാണ്. നീ പിന്നെ എന്തിന്റെ പേരിലാ കുടുംബം പറഞ്ഞ് അഹങ്കരിക്കുന്നത് എന്ന് ഉമർ ഖാദിയാ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരാളും മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യരുത് എന്ന്. അത് അല്ലാഹു പൊറുക്കാത്തതാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ, ലാ ശക്ക ഫീഹി, സംശയിക്കുകയേ ചെയ്യേണ്ട അതിൽ, സലാത്തു ദഅവാതിൻ മുസ്തജാബാത്ത്, മൂന്ന് പ്രാർത്ഥനകൾ ഉടനടി ഉത്തരമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. സലാത്തു ദഅവാത്ത്, മൂന്ന് പ്രാർത്ഥനകൾ മുസ്തജാബാത്തുൻ, ഉടനടി ഉത്തരമുള്ള പ്രാർത്ഥനകളാ. ലാ ശക്ക ഫീഹിന്ന, അതിൽ സംശയിക്കുകയേ ചെയ്യേണ്ടതില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. ഒന്നേതാ ദഅവത്തുൽ വാലിദൈനി അലാ വലദിഹിമാ, മാതാപിതാക്കൾ മക്കൾക്കെതിരായി നടത്തുന്ന പ്രാർത്ഥനയാണ്. മാതാപിതാക്കൾ മക്കൾക്കെതിരായി നടത്തുന്ന പ്രാർത്ഥന ഉടനടി ഉത്തരമുള്ള പ്രാർത്ഥനയാണ് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തതോ വദഅവത്തുൽ വദഅവത്തുൽ മളലൂം അലൽ ളാലിം, അക്രമിക്കെതിരായി ആക്രമിക്കപ്പെടുന്നവൻ നടത്തുന്ന പ്രാർത്ഥനയാണ്. അക്രമിക്കെതിരായി ആക്രമിക്കപ്പെടുന്നവൻ നടത്തുന്ന പ്രാർത്ഥനയാണ് രണ്ടാമത്തെ പ്രാർത്ഥന. അതിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് ഇൻസൾട്ട് ചെയ്യത്? ഒരു കുട്ടിയെ പോലും ഇൻസൾട്ട് ചെയ്യരുത്. ഒരു കുട്ടിയെ പോലും, ഒരു കുട്ടിയെ പോലും ഇൻസൾട്ട് ചെയ്യരുത്, അല്ലേ? കൽബിനുണ്ടാക്കുന്ന വേദന, ആ വേദനക്ക് അപ്പ തന്നെ തിരിച്ചടി കിട്ടുന്നു. അള്ളാഹു കാക്കട്ടെ, ഒക്കെ പറയും അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവെ അറിയാതെ വന്നു പോയെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. പഴയ കാലത്തെ മഹാന്മാർ നായയെ കണ്ടാൽ പോലും, നായ എത്ര നികൃഷ്ട ജീവിയാണ്. പഴയ കാലത്തൊരു മഹാനൊരു നായയെ കണ്ടത്, കുറെ ആളുകൾ ആ നായ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ നായയെ കളിയാക്കണത്? ആ സൃഷ്ടിയെ സൃഷ്ടിച്ചതോ അല്ലല്ലേ, ഇപ്പൊ വിലർന്ന നായല്ലേ, അല്ല നികൃഷ്ട ജീവിയാന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ ഈ മഹാൻ പറഞ്ഞെന്താ അറിയോ, നായയാണോ ഞമ്മളാണോ ഉഷാർന്ന് തിരണമെങ്കിൽ സിറാത്ത് പാലം കടക്കണം. സിറാത്ത് പാലം കടക്കണ ഒരു നായുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ നായ ഖത്മീറാണ്. ഈ നായ ഏത് കൂട്ടത്തിലാണെന്നറിയില്ല. സിറാത്ത് പാലം നമ്മൾ കടന്നെങ്കിലേ നമ്മൾ ഈ നായേക്കാൾ ഉഷാറെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഈ നായേക്കാൾ മോശമാ. ഉലാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. ചില മനുഷ്യന്മാർ മൃഗങ്ങളെ പോലെയാണ്, അല്ല അവരെക്കാളും അധപ്പതിച്ചവരാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലേ? ആ കൂട്ടത്തിലാണോ നമ്മളെന്ന് തിരിയണമെങ്കിൽ സിറാത്ത് പാലം കടക്കണമെന്നാ മഹാന്മാർ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് അക്രമം എന്നുള്ള കയ്യോണ്ട് അക്രമം തന്നെ ആയിക്കൊള്ളുന്നില്ല. ഏതക്രമവും അള്ളാഹുവിന് ഇഷ്ടപ്പെടൂല. രാജാതിരാജനായ അള്ളാഹുവിന് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഈ നാട്ടിൽ എൻ്റെ ചെറുപ്പക്കാരോടൊക്കെ പറയാം, ഇവിടെ ആ ക്യാൻസർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഉണ്ടോ സാർ? ഈ പുതിയാപ്പിള സമയത്ത് കോമാളി കളിക്കണ പരിപാടി ഇവിടെ ഉണ്ടോ? ഇല്ല, ഇവിടെ ഇല്ല. അൽഹംദുലില്ലാ. എൻ്റെ ചെറുപ്പക്കാരോട് പറയാം, അതില്ലാതെ നമ്മുടെ മഹല്ലിനെ നമ്മുടെ മഹല്ലിനെ അതില്ലാതെ പിടിച്ചു നിർത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ചെറുപ്പക്കാരെ നീ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. നല്ലോല അവിടെയുള്ള മക്കളൊക്കെ നല്ലോല, നല്ല മര്യാദ ഉള്ളോല.
നല്ല മര്യാദയും ബഹുമാനവുമൊക്കെ ഉള്ള തലമുറയാണ്. അല്ലാ, ഭാവിയിൽ നിന്റെ പരിശുദ്ധമായ ദീൻ ഏറ്റെടുക്കാൻ പറ്റാവുന്ന മുത്തഖീങ്ങളാക്കി അവരെ നീ മാറ്റണേ റബ്ബേ. അല്ലേ? ഭാര്യ വീട്ടിൽ പോയിട്ട് കടക്ക വലിച്ചു കീറുക, ഏസി കേട് വരുത്തുക, അവിടെയുള്ള കസാല പൊട്ടിക്കുക, ജനൽ ചില്ല് അടിച്ചു പൊട്ടിക്കുക, അവിടെയുള്ള മനുഷ്യന്മാരുടെ മേത്തൊക്കെ ബൾബ് സ്പ്രേ വിതരുക, അല്ലേ പൊടികൾ വിതരുക, ഇങ്ങനെ യുദ്ധമാന സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അതിൻ്റെ ഒക്കെ പേര് അക്രമം എന്നാണ്. അതിൻ്റെയൊക്കെ പേര് അക്രമം എന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ അക്രമിയായിരുന്നു ആര്? ഖുർആൻ പരിചയപ്പെടുത്തിയല്ലോ. ഹൽ അതാക ഹദീസു മൂസ, ഹൽ അതാക ഹദീസു മൂസ ഇദ് നാദാഹു റബ്ബുഹു ബിൽവാദിൽ മുഖദ്ദസി തുവ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ. ലോകത്തെ ഏറ്റവും വലിയ ക്രൂരതയും അക്രമവും കാണിച്ച ആളായിരുന്നു ഫിർഔൻ എന്ന ഫറോവ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കേട്ടോളിട്ടോ, നല്ലോ ശ്രദ്ധിക്കണേ. ഈ ഫറോവ എന്തിനാ അള്ളാഹു ഏതോ കാലത്ത് കഴിഞ്ഞ ഒരു ചരിത്രം എന്തിനാ നമുക്ക് പറഞ്ഞത്? ആ ഫറോവയുടെ സ്വഭാവമുള്ള ധിക്കാരികൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചോ. ആരാന്ന് പേരൊന്നും ഞാൻ പറയില്ല, നിങ്ങൾക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തായിരുന്നു ഫറോവയുടെ ക്രൂരത എന്താ ഖുർആൻ പറഞ്ഞല്ലോ. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ യസൂമൂനകും സൂഅൽ അദാബ് യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അളീം. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ. അല്ലാഹു അല്ലാഹു മൂസ അലൈഹിസ്സലാമിന്റെ ജനതയോട് സംസാരിക്കുകയാണ്. ഫിർഔന്റെ കിങ്കരന്മാരിൽ നിന്ന് അവരുടെ സൈന്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയില്ലയോ? എന്തായിരുന്നു ഫറോവയും ഫറോവയുടെ ആളുകളും ചെയ്തിരുന്നത്? യസൂമൂനകും സൂഅൽ അദാബ്, വേദനാജനകമായ ശിക്ഷ അവർ നിങ്ങളെ അനുഭവിച്ചിട്ടില്ല, അനുഭവിപ്പിച്ചിട്ടില്ലായിരുന്നില്ലേ? എന്തൊക്കെയാണ് അവർ ചെയ്തത്? യുദബ്ബിഹൂന അബ്നാഅകും, നിങ്ങളുടെ കൂട്ടത്തിലെ ആൺകുട്ടികളെ അവർ അറുകൊല ചെയ്യുകയാണ്. അല്ലേ? ഫറോവ ഒരു സ്വപ്നം കണ്ടല്ലോ. എന്താ അവൻ കണ്ട സ്വപ്നം? എന്തായിരുന്നു ഫറോവ കണ്ട സ്വപ്നം? ബൈത്തുൽ മുഖദ്ദസിൽ നിന്നൊരു പ്രകാശം മേലോട്ട് പൊങ്ങുകയും ആ പ്രകാശം ഈജിപ്തിലുള്ള എല്ലാ വീടുകളിലും വന്ന് വീഴുകയും ചെയ്യുന്നതാണ്. ഏത് വീടുകളിൽ? ഖിബ്തികളുടെ വീടുകളിൽ. ബനു ഇസ്രായേലികളുടെ വീടുകളിൽ ഇല്ല, ഖിബ്തികളുടെ വീടുകളിൽ വന്ന് വീഴുന്നതായാൽ കാണുന്നത്. ഉടനെ തന്നെ ഫറോവ കൊട്ടാരത്തിലുള്ള ജ്യോത്സ്യന്മാരെ വിളിച്ചിട്ട് ഇതിന്റെ കാര്യം അന്വേഷിച്ചു. അവർ പറഞ്ഞു, നിങ്ങളുടെ അധികാരം തകർക്കാൻ പോകുന്നൊരു കുട്ടി ബനു ഇസ്രായേൽ ജനിക്കാൻ പോകുന്നുണ്ട്.
ഈ വിവരം അറിഞ്ഞ പാടെ ബനു ഇസ്രായേലിൽ ജനിക്കാൻ പോകുന്ന മുഴുവൻ കുട്ടികളെയും അറുകൊല ചെയ്യാനാണ് ഫറോവ ഉത്തരവിട്ടത്. ആയിരങ്ങളല്ല, പതിനായിരങ്ങളാ, ലക്ഷക്കണക്കായ കുഞ്ഞുങ്ങളാണ് ക്രൂരമായി അറുകൊല ചെയ്യപ്പെട്ടത്. എന്നാ നിങ്ങൾ ആലോചിക്കണം. അതേ സമയത്താണ് ഫറോവയുടെ കണ്ണിൽപ്പെടാതെ മൂസ അലൈഹിസ്സലാമിനെ അള്ളാഹു ജനിപ്പിക്കുന്നത്. എവിടെ മൂസ അലൈഹിസ്സലാമിന്റെ മാതാവ് മൂസ അലൈഹിസ്സലാമിന് ജന്മം നൽകുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടതോ, ഇവർ മെനയുന്ന തന്ത്രങ്ങൾ തന്നെ അവർക്ക് തിരിച്ചടിക്കും. നോക്കുങ്ങള്, അതാ വരാൻ പോണ്, ഇരുന്ന് കണ്ടോളൂ. രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി നിരീക്ഷിച്ചാൽ അവർക്ക് കാണാൻ പറ്റും. ഇവരുണ്ടാക്കുന്ന നിയമങ്ങൾ തന്നെ അവർക്ക് തിരിഞ്ഞടിക്കുന്ന കാലം വരും. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ഉമ്മയുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചു വീഴുകയാണ്. ഉമ്മായുടെ മടിത്തട്ടിലേക്ക് ജനിച്ചു വീണോ. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മേൽ മാതാവ് ഭയപ്പെടുകയാണ്. പഠിച്ചോനെ, ഈ കുട്ടിയെ കണ്ടാൽ ഫറോവയുടെ കിങ്കരന്മാർ പിടിച്ചുകൊണ്ടുപോലല്ലേ. ചില ആളുകൾക്ക് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഭയങ്കര ജനസംഖ്യാ നിയന്ത്രണത്തിന് ഭയങ്കര താല്പര്യമാണ്. മലപ്പുറത്തുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ജനസംഖ്യാ നിയന്ത്രണം നടത്തുക അത് ചിലർക്ക് ഭയങ്കര താല്പര്യമാണ്. അത് ഇന്നുള്ള സ്വഭാവമല്ല, പണ്ടേയുള്ള സ്വഭാവമാണ്. പണ്ടേയുള്ള സ്വഭാവമാണ്. അങ്ങനെ ഒന്നല്ല, ഒരുപാട് ഒരുപാട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ നമ്മൾ വീണുപോകുന്നു എന്നതാണ് വേദനാജനകമായ മറ്റൊരു വാർത്ത എന്റെ സഹോദരങ്ങളെ. ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ വീണുപോകുന്നുവെന്ന് എന്താ പോലെ പറഞ്ഞത്? തോന കുട്ടികളുണ്ടായ ദാരിദ്ര്യം ഉണ്ടാവുന്ന, തോന കുട്ടികളുണ്ടായ ദാരിദ്ര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉസ്മാനാജി, നിങ്ങളെ ചെറുപ്പത്തിൽ എപ്പോഴും തിന്നാ അരിയും ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നോ? സത്യം പറയണം. മൂന്ന് നേരം അരി ഭക്ഷണമായിരുന്നു തിന്നിന്? അല്ല, വാഴത്തണ്ട്, ചേനത്തണ്ട്, ചേമ്പിൻ്റെ തണ്ട്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾക്ക് എന്നിട്ടാ വയറ് നിറക്കുക. അന്ന് ജനസംഖ്യ കുറവല്ലേ? എന്നാ അന്നല്ലേ ഏറ്റവും കൂടുതൽ പുഷ്ടിയുള്ള കാലുണ്ടാവണ്ടേ? മനുഷ്യന്മാരെ വിഡ്ഢിത്തം പഠിപ്പിക്കേ. ചൈന എന്ന് പറയുന്ന രാജ്യം ഇത്ര വലിയ സമ്പന്ന രാജ്യമായത് അത് അതിന് അതിനേറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് കൊണ്ടാണ് എന്ന് പഠനം തെളിയിച്ചില്ലേ? മാൻ പവറാണ് ഏറ്റവും വലിയ പവർ എന്നാണ്. മാൻ പവറാണ് ഏറ്റവും വലിയ പവർ. ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും കവച്ചു വച്ചില്ലേ? എന്നിട്ട് നമ്മളോട് വന്നിട്ട് പറയാ തോനെ കുട്ടികളുണ്ടായാൽ ദാരിദ്ര്യം ഉണ്ടാവുന്നു. അള്ളാഹു പറഞ്ഞതെന്താ? നഹ്നു നർസുഖുകും വഇയ്യാഹും. നാമാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്, അവർക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹു പറഞ്ഞത്. നമ്മുടെ വിശ്വാസത്തെയല്ലേ ചൂഷണം ചെയ്തു പോയത്? ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മൂസ അലൈഹിസ്സലാം ആ സമയത്താ മൂസാ നബി അലൈഹിസ്സലാം തന്റെ വീട്ടിൽ ജനിച്ചു വീഴുന്നത്. അള്ളാഹു പ്രിയപ്പെട്ട മാതാവ് മൂസ അലൈഹിസ്സലാമിന്റെ മേൽ ഭയപ്പെട്ടപ്പോഴാണ് അള്ളാഹു വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖിഹി ഫിൽ യം. മൂസ അലൈഹിസ്സലാമിന് അല്ലാഹു ഉമ്മാക്ക് അല്ലാഹു ബോധനം കൊടുത്തു കുട്ടിക്ക് മുല കൊടുക്കാൻ. കുട്ടിയുടെ ജീവനിൽ ഭയപ്പെട്ടാൽ അവനെ പെട്ടിയിലാക്കിയിട്ട് അടക്കം ചെയ്ത് നൈൽ നദിയിൽ ഒഴുക്കാൻ. നൈൽ നദിയിലൂടെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല, വിശാലമാണ് ചരിത്രം. നൈൽ നദിയിലൂടെ ഈ പെട്ടി ഇങ്ങനെ ഒഴുകി വരുമ്പോഴാ കൊട്ടാരമുറ്റത്തിരിക്കുകയായിരുന്ന ഫറോവ അത് കാണുന്നത്. തന്റെ സേവകനോട് ആ പെട്ടിയെടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. പെട്ടി കൊണ്ടുവന്നോ. കൊട്ടാരമുറ്റത്ത് വെച്ച ആ പെട്ടി അങ്ങ് പൊളിച്ചു നോക്കുമ്പോഴാ അതാ ഗുലാം, സുന്ദരനായൊരു കുട്ടിയെ ആ പെട്ടിക്കകത്ത് കാണുന്നത്. ഉടനെ തന്നെ ഫറോവയുടെ ഭാര്യയാണ് ആസിയാ ബീവി റളിയല്ലാഹു അൻഹ. ഖുർആൻ ഖുർആൻ പറഞ്ഞ പെണ്ണാണല്ലോ അല്ലേ? ഖുർആൻ പറഞ്ഞ പെണ്ണ്. وَضَرَبَ اللَّهُ مَثَلًا لِلَّذِينَ آمَنُوا امْرَأَتَ فِرْعَوْنَ إِذْ قَالَتْ رَبِّ ابْنِ لِي عِندَكَ بَيْتًا فِي الْجَنَّةِ وَنَجِّنِي مِنْ فِرْعَوْنَ وَعَمَلِهِ وَنَجِّنِي مِنَ الْقَوْمِ الظَّالِمِينَ. ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫറോവയുടെ അവസാനത്തെ ഭാര്യയാണ്. അവസാനത്തെ ഭാര്യ എന്ന ഒരു അഭിപ്രായം, അവസാനത്തെ ഭാര്യയാണ്. ഫറോവക്ക് ധാരാളം കുട്ടികൾ, ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു. അതിനൊക്കെ പുറമെ ഏറ്റവും വലിയ ധിക്കാരിയായിരുന്നു, തെമ്മാടിയായിരുന്നു ഫറോവ. ലോകരാജ്യങ്ങളിൽ നിന്ന് സുന്ദരികളായ പെണ്ണുങ്ങളെ തന്റെ രാജ്യത്ത് ഇറക്കുമതി ചെയ്ത് അവരുമായി ലയിക്കുമായിരുന്നു, വ്യഭിചരിക്കുമായിരുന്നു ഫറോവ. ആസിയ ബീവി റളിയല്ലാഹു അൻഹ തന്റെ മാതാവിനോടൊപ്പം നൈൽ നദിയിലേക്ക് കുളിക്കാൻ പോകുമ്പോഴാണ് ഫറോവ ആസിയ ബീവിയെ കാണുന്നത്. കണ്ട മാത്രയിൽ ഫറോവക്ക് ആസിയ ബീവി വല്ലാത്ത താല്പര്യം തോന്നി. കാരണം എന്താ? വല്ലാത്ത സുന്ദരിയാ. പെങ്ങളെ, നിങ്ങളെ കേൾക്കണോ? നിങ്ങൾ കേൾക്കണം ആസിയ ബീവിയെ കുറിച്ച്. എന്റെ പെങ്ങളെ, ചെറിയൊരു സൗന്ദര്യമുണ്ടാകുമ്പോഴേ അഹങ്കരിക്കുന്ന പെങ്ങളെ, ആ സൗന്ദര്യമല്ല അന്യർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന പെങ്ങളെ, നിങ്ങൾ കേൾക്കണം ആസിയ ബീവിയെ കുറിച്ച്. വല്ലാത്ത സൗന്ദര്യമാ ആസിയ ബീവി. ഫറോവക്ക് എല്ലാ ദിവസവും ഒരു ഉലാത്തലുണ്ട് തന്റെ തന്റെ പട്ടണത്തിലൂടെ. എല്ലാ സൈനികരുടെയും കൂടെ ഒരു ഉലാത്തലുണ്ട് ഫറോവക്ക്. ഇതേപോലെ ഒരു ദിവസം ഇങ്ങനെ ഉലാത്തുമ്പോഴാണ് ആസിയ ബീവി മാതാവിന്റെ കൂടെ കുളിക്കാൻ പോകുന്നത് കാണുന്നത്. വല്ലാത്ത സൗന്ദര്യമാ. ഫറോവ അതിൽ ആകൃതനായല്ലോ. ഫറോവ ആസിയ ബീവിയിൽ ആകൃതനായി. തന്റെ പരിചാരകരെ, തന്റെ കിങ്കരന്മാരെ, സന്ദേശവാഹകരെ പറഞ്ഞയച്ചല്ലോ ഫറോവ. ആസിയായുടെ വീടെവിടെയാ, വാപ്പയാരാ, എല്ലാം അറിയാൻ. എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി വാപ്പയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ആസിയെ എനിക്ക് കല്യാണം ചെയ്തു തരണമെന്ന്. കല്യാണം ചെയ്യൂല എന്ന് പറഞ്ഞാലോ പിന്നെ തീക്ഷ്ണമായ വിഷമങ്ങൾ, പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഗത്യന്തരമില്ലാതെയായി ആസിയ ബീവിയെ മാതാപിതാക്കൾ ഫറോവക്ക് കല്യാണം ചെയ്തു കൊടുക്കുന്നത്. രണ്ടുപേരും തമ്മിൽ വലിയ വയസ്സിന്റെ അന്തരമുണ്ട്. എന്നാൽ ആസിയ ബീവിയുടെ കുടുംബക്കാർ, ആസിയ ബീവിയുടെ കുടുംബം വല്ലാത്ത മതനിഷ്ഠയുള്ള കുടുംബമാ. ആസിയ ബീവിയും സത്യസന്ധയാ. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരിക്കൽ പോലും ഫറോവക്ക് ആസിയ ബീവിയിൽ ലയിക്കാനുള്ള അവസരം കൊടുത്തില്ല. ശാരീരികമായി ബന്ധം അവർ മുഖേന ഉണ്ടായിട്ടില്ല. എന്താ കാരണമെന്നറിയോ? ആസിയ ബീവിയെ ശാരീരികമായി ബന്ധപ്പെടണമെന്ന് ഫറോവ വിചാരിക്കുമ്പോഴേ ഫറോവയുടെ ശരീരം താനേ തളർന്നു പോകാ. അള്ളാഹു ആ തമ്മാടിയിൽ നിന്ന് ആസിയ ബീവിയെ രക്ഷപ്പെടുത്തിയതെങ്ങനെയാ? പെങ്ങളെ, രാജാതിരാജനായ അള്ളാഹുവിനോട് നിഷ്കളങ്കമായി ഒരു ഹറാമിലും എന്നെ പെടുത്തരുത് അല്ലാ എന്ന് ദുആ ചെയ്താൽ ഒരു തമ്മാടിയുടെയും ഒരു തമ്മാടിയുടെയും കെണിവലയിൽ നമ്മൾ പോയി വീഴില്ല. എന്റെ സഹോദര സഹോദരി പെങ്ങളെ, എന്റെ പൊന്നുമക്കളെ നീ കാക്കണേ അല്ലാ എന്ന് എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ മക്കളെ വീട്ടിൽ നിന്നിറക്കി പറഞ്ഞേക്കുന്ന സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകും. എന്റെ പെങ്ങളെ, ചരിത്രമാ പഠിപ്പിക്കുന്നത്, നമ്മെ അള്ളാഹു പഠിപ്പിക്കുകയാ. ഏതായാലും അതാ വിവാഹം നടന്നു. ആസിയ ബീവി ഫറോവയുടെ കൂടെ ജീവിക്കുകയാണ്. അപ്പോഴാണല്ലോ മൂസ അലൈഹിസ്സലാമിന്റെ ഈ പെട്ടി, മൂസാ നബി അലൈഹിസ്സലാം ഈ പെട്ടിയിൽ എന്റെ അകത്തായി കൊട്ടാരമുറ്റത്തെത്തുന്നത്. ആസിയ ബീവി പറഞ്ഞ ഫറോവയോട്, ഓ എന്തൊരു നല്ല സുന്ദരനായ കുട്ടിയാ, ഈ കുട്ടിയെ നമുക്ക് ദത്തെടുക്കാമെന്ന്. അപ്പൊ ഫറോവ ചോദിച്ചത്രേ, ഇത് ഞാൻ ആ സ്വപ്നം കണ്ട കുട്ടിയാവോ? അപ്പോൾ ചോദിച്ചു അത്രേ. അപ്പൊ ആസിയ ബീവി പറഞ്ഞത്ര, എന്തോ ഒരു നിഷ്കളങ്കനായ കുട്ടി, എന്തൊരു സൗന്ദര്യം, നമുക്ക് പോറ്റാം വളർത്താം. പക്ഷേ ഇതാ കുട്ടിയാകുമോ, ആ കുട്ടിയാകുമോ എന്ന് പരിശോധിക്കാനായി അവർ ഒരു ഒരു തന്ത്രം മനഞ്ഞത്രേ. ഈ കുട്ടിയുടെ മുമ്പിൽ തീയും അതേപോലെ തീയും അതേപോലെ സ്വർണവും വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടവർ ചിന്തിച്ചത്, സ്വർണമാണ് ഈ കുട്ടി പിടിക്കുന്നത് എങ്കിൽ ഇതാ കുട്ടിയാണ് എന്ന് വിലയിരുത്തപ്പെടാൻ, തീയാണ് പിടിക്കുന്നതെങ്കിൽ സാധാരണ കുഞ്ഞാണെന്ന് മനസ്സിലാക്കാൻ. ചരിത്രം പറയുന്നത് മൂസ അലൈഹിസ്സലാം സ്വർണത്തിന് നേരെ കൈ കൊണ്ടുപോയെന്നാണ്. അള്ളാഹു കൈ തട്ടിത്തെറിപ്പിച്ചത്രേ ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് മൂസ അലൈഹിസ്സലാം കുഞ്ഞാണ് തീയെടുത്ത് വായിൽ ഇടുകയാണ്. അതുകൊണ്ട് നാവ് പൊള്ളിപ്പോയി. അതുകൊണ്ട് മൂസ അലൈഹിസ്സലാമിന് ശരിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന് വിക്കുണ്ടായിരുന്നു നാവിന്. അതുകൊണ്ടല്ലോ മൂസ അലൈഹിസ്സലാമിനെ മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു ഫറോവയുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞപ്പോ മൂസ അലൈഹിസ്സലാം അള്ളാഹിനോട് പറഞ്ഞതല്ലാ, എനിക്ക് വിക്കുണ്ടല്ലോ റബ്ബേ, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് അർസിൽ ഇലാ ഹാറൂന ഹാറൂനെയും നീ പ്രവാചകനായി നിയോഗിക്കണേ എന്ന്. അങ്ങനെ അള്ളാഹു ഹാറൂൻ അലൈഹിസ്സലാമിനെയും പ്രവാചകനായി നിയോഗിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരുമാണ് കൊട്ടാരത്തിൽ നിന്ന് സംസാരിക്കുന്നത്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ഫറോവയെ പ്രബോധനം ചെയ്തു. പ്രബോധനം ചെയ്തപ്പോൾ അംഗീകരിച്ചില്ല എന്ന് മാത്രല്ല, എല്ലാം കേട്ടിട്ടവൻ പറഞ്ഞതെന്താ? ഹല്ലക ഇലാ അൻ തസക്കാ വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ ഫഅറാഹുൽ ആയത്തൽ കുബ്റാ ഫകദ്ദബ വഅസാ ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى. ഫറോവ എല്ലാവരോടും ധിക്കാരത്തോടെ പറഞ്ഞു, മൂസയുടെ റബ്ബല്ല റബ്ബ് ഞാനാണ്, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് പറഞ്ഞു. എന്നാൽ ഫറോവയെ കൊട്ടാരത്തിൽ ചെന്ന മൂസ അലൈഹിസ്സലാം പ്രബോധനം ചെയ്തപ്പോ ഫിർഔൻ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലോ ഫറോവയുടെ കൊട്ടാരത്തിനകത്ത് വെച്ച് ആസിയ റളിയല്ലാഹു അൻഹാ വിശ്വസിക്കുകയാ, ഈമാൻ കൊള്ളുകയാണ്, പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരാൻ. എന്നാൽ ദീനിലേക്ക് കടന്നു വന്ന കാര്യം ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫറോവയെ അറിയിച്ചില്ല. ആസിയ ബീവി മാത്രമല്ല, ഫറോവയുടെ കൊട്ടാരത്തിലെ സേവകയായ സേവകയായിരുന്ന ഫറോവയുടെ കൊട്ടാരത്തിലെ സേവകയായിരുന്ന സേവകയായിരുന്ന പെണ്ണും വിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയാണ്. ആ സ്ത്രീയും പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയാണ്. ഫറോവയുടെ കൊട്ടാരത്തിൽ രണ്ടാളുകൾ വിശ്വസിച്ചു, രണ്ടാളുകൾ വിശ്വസിച്ചു. ഒന്ന് ആസിയാണ്, മറ്റൊന്ന് മാഷിതയാണ്. മാഷിത ബീവി മാത്രമല്ല, മാഷിത ബീവിയുടെ ഭർത്താവും വിശ്വസിച്ചു, അതേപോലെ കുട്ടികളും വിശ്വസിച്ചു. അവർ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഫറോവ ഈ വിവരം അറിഞ്ഞിട്ടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർഹമുർ റഹീമീനായ അല്ലാഹ്, സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്.